എൺപത് ശതമാനം ആളുകളും എന്തുകൊണ്ടാണ് അവരുടെ കരിയറിൽ കുടുങ്ങിപ്പോകുന്നത്? ഹേയ് വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ഗ്രേഡുകൾ മാത്രം നോക്കി വിലയിരുത്തപ്പെടുന്നതിൽ മടുത്തോ? ഡോക്ടർ ഹോവാർഡ് ഗാർഡ്നറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ള Brain Galaxies Personality Test Gold അവതരിപ്പിക്കുന്നു. വെറും ആർ എസ് രണ്ടായിരം, അതായത് ഇരുപത്തിനാല് ഡോളർ. നിങ്ങൾക്ക് നിങ്ങളുടെ അതുല്യമായ ബുദ്ധിശക്തിയുടെ മിശ്രിതം കണ്ടെത്താനാകും. നിങ്ങൾ ഒരു സംഗീത പ്രതിഭയായാലും ഗണിതശാസ്ത്രജ്ഞനായാലും അല്ലെങ്കിൽ ഒരു സ്വാഭാവിക വ്യക്തിയായാലും, നിങ്ങളുടെ ശക്തികളെയും അവ എങ്ങനെ ഉപയോഗിക്കാമെന്നും മനസ്സിലാക്കാൻ ബ്രെയിൻ ഗാലക്സീസ് നിങ്ങളെ സഹായിക്കുന്നു. ഞങ്ങളുടെ ടെസ്റ്റ് പരമ്പരാഗത ഐക്യു അപ്പുറത്തേക്ക് പോകുന്നു. കരിയർ മാർഗനിർദ്ദേശം, പഠനതന്ത്രങ്ങൾ, വ്യക്തിഗത വളർച്ച എന്നിവയ്ക്കായി നിങ്ങൾക്ക് വ്യക്തിഗതമാക്കിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. നിങ്ങളെ കൃത്യമായി എന്താണ് ഉത്തേജിപ്പിക്കുന്നതെന്ന് അറിയുന്നതും ആ അറിവ് സ്കൂളിലും നിങ്ങളുടെ ഭാവി കരിയറിലും ജീവിതത്തിലും വിജയിക്കാൻ ഉപയോഗിക്കുന്നതും സങ്കൽപ്പിക്കുക. പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? Brain Galaxies Personality Test Gold ഉപയോഗിച്ച് ഇന്ന് തന്നെ നിങ്ങളിൽ നിക്ഷേപിക്കുക, കാരണം സ്വയം മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പൂർണ്ണ ശേഷി അൺലോക്ക് ചെയ്യുന്നതിനുള്ള ആദ്യപടിയാണ്. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രെയിൻ ഗാലക്സീസ് ഡോട്ട് കോം സന്ദർശിച്ച് രണ്ടായിരം രൂപന് നിങ്ങളുടെ യാത്ര ആരംഭിക്കുക. ബ്രെയിൻ ഗാലക്സികളിലൂടെ നിങ്ങളുടെ മിടുക്ക് കണ്ടെത്തുക.